ഹലോ ഫ്രണ്ട്സ്, ഞാൻ നിയ, ഞാൻ ലിനു.
Welcome to Diya Linu Nature. അപ്പോൾ ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ കോഴിക്കുട്ടികൾ. എന്താ ഇങ്ങനെ നിരനിരയായത് പോകുന്നു. എനിക്ക് 9 കോഴികളുണ്ട്, എനിക്കും ലിനുക്കും. ഇപ്പോൾ പഴയ 3 എണ്ണം ഉണ്ട്, 4 എണ്ണം ഉണ്ടായിരുന്നു, ഒന്നിനെ പൂച്ച പിടിച്ചു പോയി, സങ്കടമായി. ഇതാണ് റേസിങ്, ഇതാണ് നമ്മുടെ ഗ്ലാഡ്, നമ്മുടെ സ്വന്തം ഗ്ലാഡ് കേട്ടോ. ഉണ്ടോ ഒന്നൊക്കെ നല്ല രസാട്ടോ. ഗ്ലാഡ് ഇങ്ങനെ പിടിക്കാൻ പോകുമ്പോൾ ഇങ്ങനെ പോകും.
നടക്കണം.
ഇത് വേറെ കോഴി, ഇത് വേറെ കോഴി, ഇത് വേറെ കോഴി.
ഇത് നമ്മളെ സ്വന്തം ടിന്റു ആണ് കേട്ടോ.
എടി അതിനൊന്നും എടുക്കല്ലേ, പാവം കോഴിയാണ്.
ടിന്റു
ഫ്രണ്ട്സ്, എല്ലാ കോഴികളും ഹാപ്പിയാണ്. ഇത് 3 കോഴികളുണ്ട്, ടോട്ടൽ 9 കോഴികളുണ്ട്. ഇതാ ഇവിടെ നിൽക്കണല്ലേ, ഇതിനെ പിടിക്കല്ലേ. ഇത് ഗ്ലാഡ്, ഈ കറുപ്പ്. പിന്നെ കുറച്ച് ഇങ്ങോട്ട് ഇങ്ങനെ പോയാൽ ഇത് മിന്റു. പിന്നെ കുറച്ച് കോഴികൾ. ഞാൻ പിന്നെ പുതിയതിനൊന്നും പേരിട്ടിട്ടില്ല. ഇവിടെ കുറച്ചുണ്ട്. അതാ എടി
എന്ത് ചാടുതേ സാധാരണ പൊടിച്ചേക്കണേ.
അതിനെ തന്നാ. ഓക്കെ, ഇത് ഏത് ഹൈറ്റിൽ ഇത് ചാടിട്ടോ, ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ അവിടെ എങ്ങോട്ടാ പോകുന്നത് കേട്ടോ ചാടിയത്. ഇവിടെ ഒരാളിതാ മിണ്ടാതെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്, എന്താന്നൊന്നും അറിയില്ല കേട്ടോ. ആകെ പൊട്ടിപ്പാളിസായി നിൽക്കുന്നുണ്ട്. നോക്കൊന്ന് ചിരിക്കൂ, ഒന്ന് ചിരിക്കൂ, ചിരിക്ക് ചിരിക്ക്, ചിരിക്കടി, ചിരിക്കൂ. എന്താ ഒന്ന് ചിരിക്കും മുകളെ. അപ്പോൾ എൻ്റെ മേത്ത് പുല്ലൊക്കെ എറിയുണ്ട്. അപ്പൊ ഗൈസ് പറഞ്ഞു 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 വാ, നടന്നോ, ഇനി പറഞ്ഞോ. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. പതുക്കെ പോലിനോ, പതുക്കെ. അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാണ്. ഇപ്പൊ ഈ ആട്ടോ ദൂരെ, ഇങ്ങോട്ട് കുറച്ച് വാ. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോവാം. താഴെ നോക്കി നടക്കണം, പാമ്പറ്റുണ്ടെങ്കിലോ. നമ്മുടെ വീടാണ്, വീടിൻ്റെത്. നമുക്ക് മതിൽ, ഇവളെന്താ കാട്ടണത്? നമുക്ക് മതിൽ ചാടി പോവാം, അല്ലെങ്കിൽ മതിൽ കയറിക്കോളൂ. അപ്പൊ ഗൈസ്, എന്നാൽ പിന്നെ മതിലൊന്ന് ചാടി ഇവിടുത്തെ കാര്യങ്ങൾ കാണിക്കാം. അപ്പൊ ഇനി സമയമെല്ലാം തോന്നുന്നു. അപ്പൊ നമുക്ക് ഇവിടുത്തെ നമ്മുടെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ്. ഗൈസ്, ഞങ്ങളുടെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണേ.
ലൈക്കും
അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.
ടാറ്റാ.